പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ലോകരാജ്യങ്ങൾ മുഴുവൻ ഒറ്റപ്പെടുത്തുമ്പോൾ പാകിസ്താന് പിന്തുണയുമായി ചൈന. വിഷയത്തിൽ ന്യൂഡൽഹിയും ഇസ്ലാമാബാദും സംയമനം പാലിക്കണമെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ആഹ്വാനം ചെയ്തത്. പരമാധികാരവും സുരക്ഷാ താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിൽ china തങ്ങളുടെ അടുത്ത സഖ്യകക്ഷിയായ പാകിസ്താന് പിന്തുണയ്ക്കുന്ന നിലപാടാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തിന് ശേഷമുള്ള സംഭവവികാസങ്ങൾ china സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും സംഭവത്തിന് നിഷ്പക്ഷമായ അന്വേഷണത്തിന് ആവശ്യമായ പിന്തുണ നൽകുന്നുണ്ടെന്നും Pakistan വിദേശകാര്യമന്ത്രിയുമായുള്ള ഫോൺ കോൾ സംഭാഷണത്തിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് പറഞ്ഞു. ചൈനീസ് മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇരുപക്ഷവും സംയമനം പാലിക്കുമെന്നും പരസ്പരം ഒരുമിച്ച് നീങ്ങുമെന്നും പിരിമുറുക്കങ്ങൾ കുറയ്ക്കാൻ പ്രവർത്തിക്കുമെന്നും china പ്രതീക്ഷിക്കുന്നുവെന്ന് Communist Party of China Central കമ്മിറ്റിയുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം കൂടിയായ വാങ് ഫോൺ കോളിനിടെ പറഞ്ഞു. ഇതിനു പുറമെ china പാകിസ്ഥാന് കൂടുതൽ ആയുധങ്ങൾ നൽകിയെന്ന വാർത്തയും പുറത്തുവരുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ കൂടുതൽ ആയുധങ്ങളും ദീർഘദൂര മിസൈലുകളുമാണ് നൽകിയത്. എന്നാൽ പാകിസ്ഥാന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ചൈനീസ് നിലപാടിൽ കടുത്ത അതൃപ്തിയാണ് ഇന്ത്യക്കുള്ളത്. ചൈനയുടെ പ്രസ്താവനയ്ക്ക് ഇന്ത്യ ഇന്ന് മറുപടി നൽകിയേക്കും. ഏപ്രിൽ 22-ന് പഹൽഗാമിന് സമീപം വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ചൈനയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. Pakistan ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ സഹസംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ആക്രമണത്തിലെ പാക് പങ്ക് ചൂണ്ടിക്കാട്ടിയ ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചതും അട്ടാരിയിലെ ഏക പ്രവർത്തനക്ഷമമായ കര അതിർത്തി ക്രോസിംഗ് അടച്ചുപൂട്ടുന്നതുമുൾപ്പെടെ നിരവധി ശിക്ഷാ നടപടികൾ പാകിസ്ഥാനെതിരെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നദീജലം തടയുന്നത് ഒരു യുദ്ധപ്രവൃത്തിയായി കാണുമെന്നാണ് Pakistan പറഞ്ഞത്.